Hi all, PSC മെൻറ്ററിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്ന അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള SCERT ടെക്സ്റ്റിലുള്ള കേരള തൂലിക നാമങ്ങളില്ലേ, മലയാളത്തിലെ തൂലിക നാമങ്ങൾ കവികളുടെ, അപ്പോൾ അതിനെപ്പറ്റിയുള്ള കംപ്ലീറ്റ് കവറേജാണ്, SCERTയിലുള്ള കംപ്ലീറ്റ് കവറേജാണ്. അപ്പോൾ നമ്മൾ ഈ ക്ലാസ് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളിത് കേട്ടാൽ നിങ്ങളുടെ ഒരു മാർക്ക് പോലും നഷ്ടപ്പെടില്ല. നിങ്ങൾ ഫുള്ള് കേൾക്കുക. SCERTയിലുള്ള കംപ്ലീറ്റ് ആയിട്ട് നമ്മളിത് ചെയ്യുന്നുണ്ട്. അപ്പോൾ കേൾക്കുക, പഠിക്കുക കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ക്ലാസ് കഴിഞ്ഞിട്ട് കേട്ട് കഴിഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്ന കേരള പാണിനി എന്ന തൂലികാനാമം ആരുടേതാണെന്നാണ്. AR രാജരാജവർമ്മയാണ് കേരള പാണിനി എന്നറിയപ്പെടുന്നത്. AR രാജരാജവർമ്മയാണ് കേരള പാണിനി. ഓക്കെ, അടുത്തത് കേരള കാളിദാസൻ എന്നറിയപ്പെടുന്ന കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. കേരള കാളിദാസൻ ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത്. കേരള വാൽമീകി എന്നറിയപ്പെടുന്ന വള്ളത്തോളാണ്. കേരള വാൽമീകി ആരാണ്? വള്ളത്തോൾ. വാൽമീകി വള്ളത്തോള്, വാൽമീകി വള്ളത്തോൾ. ഒന്ന് കണക്ട് ചെയ്ത് നോക്കി. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്ന CV രാമനാണ്. സ്കോട്ട് CV Raman പിള്ളയാണ് കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത്. CV Raman Pillai. Okay. Kerala Ibsen എന്നറിയപ്പെടുന്നത് N Krishnapillai. N Krishnapillai. Kerala Ibsen N Krishnapillai. Kerala Maupassant Thakazhi. Kerala Maupassant തകഴിയാണ്. കേരള മോപ്പസാങ് ആരാണ്? തകഴിയാണ്. Kerala Hemingway MT Vasudevan Nair. Kerala Hemingway MT Vasudevan Nair. മലയാളത്തിലെ എമിലി ബ്രോണ്ടി രാജലക്ഷ്മി. മലയാളത്തിലെ എമിലി ബ്രോണ്ടി രാജലക്ഷ്മി. കുട്ടനാടിന്റെ ഇതിഹാസകാരൻ തകഴിയാണ്, ഓർക്കുക. വയനാടിന്റെ കഥാകാരി പി വത്സല. പി വത്സലയുടെ നെല്ലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ, ഓർത്ത് വയ്ക്കുക. വയനാടിന്റെ കഥാകാരി പി വത്സല. അപ്പോൾ ഒന്നുകൂടി നോക്കാം. Kerala Panini AR Raja Raja Varma, Kerala Kalidasan Keralavarma Valiya Koil Thampuran, Kerala Valmiki Vallathol, Kerala Scott CV Raman Pillai, Kerala Ibsen N Krishnapillai, Kerala Maupassant Thakazhi, Kerala Hemingway MT Vasudevan Nair, മലയാളത്തിലെ എമിലി ബ്രോണ്ടി രാജലക്ഷ്മി, കുട്ടനാടിന്റെ ഇതിഹാസകാരൻ തകഴി, വയനാടിന്റെ കഥാകാരി പി വത്സല.
അടുത്ത നോക്കാം. അക്കിത്തം. അക്കിത്തം അച്യുതൻ നമ്പൂതിരി എല്ലാവർക്കും അറിയാം അല്ലേ? അയ്യനേത്ത് KV പത്രോസാണ് അയ്യനേത്ത് എന്നറിയപ്പെടുന്നത്. KV പത്രോസാണ് അയ്യനേത്ത്. ആനന്ദ് P Sachidanandan. ഈ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന എക്സാംസിന് കൂടെ ചോദിച്ചിരുന്നു ആനന്ദ് P Sachidanandan. Asha Menon K Sreekumar. ആനന്ദും ആശാ മേനോനും ഒക്കെ ചോദിക്കുന്നതാണ്. ആശാ മേനോൻ K Sreekumar. Edasseri Govindan Nair. Induchoodan KK Neelakantan. മോഹൻലാലിന്റെ ആ സിനിമയൊക്കെ ഒന്ന് ഓർത്ത് നോക്കിയേ. ഇന്ദുചൂഡൻ KK Neelakantan. അപ്പം അത് വെച്ചൊന്ന് കണക്ട് ചെയ്യുക. EV Krishnapillai. EV കൃഷ്ണപിള്ളയാണ്. ഇളംകുളം കുഞ്ഞൻപിള്ള. ഇളംകുളം ആരാണ്? Kunjanpillai. Uroob PC Kuttikrishnan. Uroob PC Kuttikrishnan. ONV Kurup Balamurali എന്നും അറിയപ്പെടുന്നുണ്ട്. ഒറ്റപ്ലാവിൽ നീലകണ്ഠ വേലുക്കുറുപ്പ് എന്നാണ് ONV എന്നതിന്റെ ഫുൾ ഫോം. ഒറ്റപ്ലാവിൽ നീലകണ്ഠ വേലുക്കുറുപ്പ്. ഫുള്ളായിട്ട് നോക്കാം. അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അക്കിത്തത്തിന് ജ്ഞാനപീഠം ലഭിച്ച 2019-ലാണ്. അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. Ayyaneth KV Pathros, Anand P Sachidanandan, Asha Menon K Sreekumar, Edasseri Govindan Nair, Induchoodan KK Neelakantan, EV Krishnapillai, Elamkulam Kunjanpillai, Uroob PC Kuttikrishnan, ONV Kurup, Ottaplavil Neelakanta Velukurup. അദ്ദേഹത്തിനും ജ്ഞാനപീഠം ലഭിച്ചിട്ടുണ്ട് 2007-ലാണ്. ആ ഡേറ്റ്സൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ആദ്യം ലഭിച്ച ആരാണ്? ജി ശങ്കരക്കുറുപ്പിനാണ്. അത് കഴിഞ്ഞിട്ട് SK Pottekkatt. പിന്നെ ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ള. പിന്നെ ആരാണ്? ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ഇവരുടെ ഓർഡറും അതുപോലെ തന്നെ ആദ്യം കിട്ടിയത് ആർക്കാണെന്നും, സോറി, ഈ ജ്ഞാനപീഠം കിട്ടിയവരുടെ ഡേറ്റ്സും ആളുകളെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഏകലവ്യൻ KM Mathew ആണ്. KM Mathew ആണ് ഏകലവ്യൻ എന്നറിയപ്പെടുന്നത്. കക്കാട് NN Narayanan നമ്പൂതിരിയാണ്. Kadammanitta Ramakrishnan. Kakkanadan George Varghese. Kakkad NN Narayanan Namboothiri, Kakkanadan George Varghese, മാറിപ്പോരുതേ. G Sankarakurup അറിയാം. കാവാലം നാരായണ പണിക്കർ അറിയാം. കുറ്റിപ്പുറം കേശവൻ നായർ അങ്ങനെ അറിയാം. Kanam EJ Philip, Kozhikodan Appukuttan Nair, Karoor Neelakantapillai, Kodupunna Govinda Ganakan. Kodupunna എന്നറിയപ്പെടുന്നത് ഗോവിന്ദ ഗണകനാണ്. അത്ര ഫെമിലിയർ ആവില്ല എല്ലാവർക്കും. കേസരി വേങ്ങയിൽ കുഞ്ഞിരാമൻ. ഒന്നുകൂടി പറയാം. Ekalavyan KM Mathew, Kakkad NN Narayanan Namboothiri, Kadammanitta Ramakrishnan, Kakkanadan George Varghese, G Sankarakurup, Kavalam Narayana Panicker, Kuttippuram Kesavan Nair, Kanam EJ Philip, Kozhikodan Appukuttan Nair, Karoor Neelakantapillai, Kodupunna Govindaganakan, Kesari Vengayil Kunhiraman.
അടുത്ത നോക്കാം. കോവിലൻ PV അയ്യപ്പനാണ്. കോവിലൻ PV Ayyappan. അപ്പോൾ നമ്മൾ അയ്യപ്പനെ കാണാൻ ശബരിമലയ്ക്കൊക്കെ പോവില്ലേ, അതൊരു കോവിലല്ലേ, അങ്ങനെ ഒന്ന് കണക്റ്റൊക്കെ ചെയ്ത് നോക്കിയേ. കുട്ടമത്ത് കുഞ്ഞുകൃഷ്ണക്കുറുപ്പ്, കുട്ടമത്ത് കുഞ്ഞുകൃഷ്ണക്കുറുപ്പ്, കുറ്റിപ്പുഴ കൃഷ്ണപിള്ള, അതറിയാം. Cherukad Govinda Pisharody, Cherukad Govinda Pisharody, TN Gopinathan Nair, TR Ramachandran, TRT രാമചന്ദ്രനാണ്. TKC Vaduthala, TK Chathan Vaduthala. Thikkodiyan Kunhananthan നായരാണ്, അതും ചോദിക്കാറുള്ളതാണ്. തോപ്പിൽ ഭാസി ഭാസ്കരപിള്ള, തുളസീവനം R Ramachandran നായരാണ്. തുളസീവനം ആരാണ്? R Ramachandran Nair. Nandanar PC Gopalan, Nalappadan Narayana Menon, Nalankal Krishnapillai, Nalankal ആരാണ്? Krishnapillai. Pavanan PV Narayanan Nair, PP Kunhiraman Nair. അപ്പോൾ ഒന്നുകൂടി പറയാം. Kovilan PV Ayyappan, Kuttamath Kunjukrishnakurup, Kuttippuzha Krishnapillai, Cherukad Govinda Pisharody, TN Govindan Nair, TRT Ramachandran, TKC Vaduthala, TK Chathan Vaduthala, Thikkodiyan Kunhananthan Nair, Thoppil Bhasi Bhaskarapillai, Thulaseevanam R Ramachandran Chandran Nair, Nandanar PC Gopalan, Nalappadan Narayana Menon, Nalankal Krishnapillai, Pavanan PV Narayanan Nair, PP Kunhiraman Nair. അടുത്തത് വെൺമണി മഹൻ നമ്പൂതിരിയാണ്. വെൺമണി കവി എന്നറിയപ്പെടുന്ന മഹൻ നമ്പൂതിരിയാണ്. VKN Vadakkekoottala Narayanan നായരാണ്. VKN Vadakkekoottala Narayanan Nair. Shatrughan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന V Govindankutty മേനോനാണ്. സാഹിത്യ പഞ്ചാനൻ എന്നറിയപ്പെടുന്നത് PK Narayana Pillai. സാഹിത്യ പഞ്ചാനൻ ആരാണ്? PK Narayana Pillai. Sanjayan MR Nair. Sanjayan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന MR Nair ചോദിക്കാറുള്ളതാണ്. സഞ്ജയൻ, ആനന്ദ്, ആശാ മേനോൻ ഒക്കെ ചോദിക്കുന്നതാണ് കേട്ടോ. CV Raman Pillai. Sumangala Leela നമ്പൂതിരിപ്പാടാണ്. സുമംഗല ലീല നമ്പൂതിരിപ്പാട്. സുമിത്ര മങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ്. മങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ് Sumitra. Sister Benija Mary John Thottam. Sister Benija Mary John Thottam. Cynic M Vasudevan Nair. നമ്മൾ കേരള ഹെമിംഗ്വേ ആണ് കേട്ടോ MT Vasudevan Nair പഠിച്ചത്. ഇത് സിനിക്ക് M Vasudevan നായരാണ്. സേതു സേതുമാധവൻ തന്നെ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. തായാട്ട് ശങ്കരൻ. തായാട്ടാരാണ് ശങ്കരൻ. ഒന്നുകൂടി പറയാം. Venmani Mahan Namboothiri, VKN Vadakkekoottala Narayanankutty Nair, Shatrughan V Govindankutty Menon, Sahitya Panchanan PK Narayana Pillai, Sanjayan MR Nair, CV Ramanpillai, Sumangala Leela Namboodiripad, Sumitra Mankombu Gopalakrishnan, sister Benija Mary John Thottam, Cynic M Vasudevan Nair, Sethu Sethumadhavan, Swadeshabhimani Ramakrishnapillai, Thayattu Sankaran.
അടുത്ത നോക്കാം. Parappuram K E Mathai. Parappuram K E Mathai ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. പ്രേംജി MP ഭട്ടതിരിപ്പാടാണ്. Premji MP Bhattathiripad. P K Parakkadavu Ahammed. അപ്പോൾ പാറപ്പുറം KE Mathai, Parakkadavu Ahammed രണ്ടും മാറിപ്പോയത്. മലയാറ്റൂർ രാമകൃഷ്ണൻ. മച്ചാട്ടിളയത് ശാന്തമ്പിള്ളി നാരായണൻ ഇളയതാണ്. മച്ചാട്ടിളയതെന്ന് പറയുന്നത് ശാന്തമ്പിള്ളി നാരായണൻ ഇളയത്. MRB Mullamangalath Raman Bhattathiripad. Mullamangalath Raman ഭട്ടതിരിപ്പാടാണ് MRB. Madhavikutty Kamaladas, Kamala Surayya, അത് എല്ലാവർക്കും അറിയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. കമലാദാസ്, കമലാ സുരയ്യ, മാധവിക്കുട്ടി അതൊക്കെ ഒരാളാണ്. Madampu Kunjikuttan, Madampu Kunjikuttan. Mulur Padmanabha Panicker, Mulur Padmanabha Panicker. MN Paloor Madhavan Namboothiri, MN Paloor Madhavan Namboothiri. Vilasini MK Menon. ഈ ആശാ മേനോനൊക്കെ പറഞ്ഞ പോലെ തന്നെ വിലാസിനിയും ചോദിക്കുന്നതാണ്. Vilasini MK Menon. Vaisakhan MK Gopinathan Nair. ഒന്നുകൂടി നോക്കാം. Parappuram KE Mathai, Premji MP Bhattathiripad, PK Parakkadavu Ahammed, Malayattoor Ramakrishnan, Machattilayath Santhampilly Narayanan Elayath. MRB Mullamangalath Raman Bhattathiripad, Madhavikutty Kamaladas, Madampu Kunjikuttan, Mulur Padmanabha Panicker. MN Paloor Madhavan Namboothiri, Vilasini MK Menon, Vaisakhan MK Gopinathan Nair. അടുത്ത നോക്കാം. മാലി മാധവൻ നായരാണ്. മാലി ആരാണ്? മാധവൻ നായർ. മാലി മാധവൻ നായർ. Bodheeswaran Narayanan Nair. Kerala Panini AR Rajarajavarma. Kerala Kalidasan Keralavarma Valiya Koil Thampuran. ഇത് റിപ്പീറ്റഡ് ആണ്, ഒന്നുകൂടി നോക്കുക, എന്നാലും നോക്കിക്കോളൂ, പഠിക്കാലോ. Kerala Valmiki Vallathol, Kerala Scott CV Raman Pillai, Kerala Ibsen N Krishnapillai, Kerala Maupassant Thakazhi, Kerala Hemingway MT Vasudevan Nair, മലയാളത്തിലെ എമിലി ബ്രോണ്ടി രാജലക്ഷ്മി, കുട്ടനാടിന്റെ ഇതിഹാസകാരൻ തകഴി. അപ്പോൾ അടുത്തതിൽ വരുന്ന മലയാറ്റൂർ രാമകൃഷ്ണൻ, മച്ചാട്ടിളയത് ശാന്തമ്പിള്ളി നാരായണൻ ഇളയത്, ഇത് പറഞ്ഞതായിരുന്നല്ലേ. കുറച്ച് പുതിയത് വരുന്നുണ്ട് കേട്ടോ. Madhavikutty Kamaladas, Madampu Kunjikuttan, Mulur Padmanabha Panicker, MN Paloor Madhavan Namboothiri, Vilasini MK Menon, Vaisakhan MK Gopinathan Nair. ഇനി പറയുന്ന മൂന്നെണ്ണം ന്യൂ ആണ് കേട്ടോ. അപ്പോൾ VT Vellathiruthi Thazhath Raman Bhattathiripad, Vellathiruthi Thazhath Raman Bhattathiripad. Vettoor Raman Nair, Vettoor ആരാണ്? രാമൻ നായരാണ്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് അറിയായിരിക്കുമല്ലോ.
അപ്പോൾ thank you. Class കേട്ട എല്ലാവർക്കും thanks. എല്ലാവരും ഇത് പഠിക്കുക കേട്ടോ, എഴുതി വെച്ച് തന്നെ പഠിക്കുക, നല്ലോണം പഠിക്കുക, എക്സാമിന് എഴുതുക. ഇതാണ് മാക്സിമം നമ്മൾ SCERT cover ചെയ്തിട്ടുണ്ട്, അതിൽ തന്നെയാണ് പോർഷൻസ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാവരും ഇത് പഠിക്കുക, വർക്കൗട്ട് ചെയ്യുക, എഴുതി വെച്ച് തന്നെ പഠിച്ചോളൂ. ഒരു 2-3 ദിവസം കണ്ടിന്യൂസ് ആയിട്ടിത് വായിച്ചു കഴിയുമ്പോൾ തന്നെ മൈൻഡിലാവും. പിന്നെ വീക്കെൻഡിൽ ഒരു റിവിഷൻ ചെയ്യുക, മന്ത് എൻഡിൽ ഒരു റിവിഷനും കൂടെ ചെയ്താൽ ഇത് നമ്മുടെ തലയിൽ സെറ്റാവും. എന്തെങ്കിലും ചെറിയ കണക്ഷൻസൊക്കെ വെച്ചിട്ടോ കോഡ് ഉപയോഗിച്ചോ നിങ്ങളുടേതായ ഭാഷയിൽ നിങ്ങളുടേതായ ലാംഗ്വേജിൽ നിങ്ങൾ കണക്ഷൻസൊക്കെ വെച്ച് പഠിക്കുക. എക്സാമിന് എല്ലാ എക്സാമിനും വരുന്ന ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് എന്ത്? തൂലികാ നാമങ്ങൾ. ഈ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന LDC എക്സാമിനും LGS എക്സാമിനും LSGIക്കും ഒക്കെ ചോദിച്ചിരുന്നു ഈ ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങൾ ഡെഫിനറ്റായിട്ടും പഠിക്കുക, സ്കിപ്പ് ചെയ്യേ ചെയ്യരുത്. കാരണം ഇത് കുറച്ചെണ്ണം പഠിച്ചാൽ മാർക്ക് കിട്ടണ ഒരു പോർഷനാണിത്. അപ്പോൾ തൂലികാനാമങ്ങൾ എന്നുള്ളതും പോർഷൻ സ്കിപ്പ് ചെയ്യരുത്. ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഞാൻ മലയാളത്തിന് ക്ലാസ്സുകൾ ഇനി ചെയ്യുന്നതായിരിക്കും. ഞാനിതൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അതിലിടും. നിങ്ങളെല്ലാവരും ക്ലാസ് കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നാലേ നമുക്ക് നമ്മുടെ ചാനലൊന്ന് എല്ലാവരിലേക്കും എത്തുള്ളൂ. അപ്പം നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന മാക്സിമം ചെയ്യുക കേട്ടോ. Thank you.